ശനിയാഴ്ച നടന്ന സൈനിക പരേഡിൽ ഇറാൻ ഒരു പുതിയ ബാലിസ്റ്റിക് മിസൈലും നവീകരിച്ച വൺവേ ആക്രമണ ഡ്രോണും അനാച്ഛാദനം ചെയ്തതായി സ്റ്റേറ്റ് മീഡിയ അറിയിച്ചിട്ടുണ്ട്. കുതിച്ചുയരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കും റഷ്യയെ ആയുധമാക്കുന്നുവെന്ന ആരോപണത്തിനും ഇടയിലാണ് മിസൈൽ അനാച്ഛാദനമെന്നതും ശ്രദ്ധേയമാണ്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഇറാൻ നൽകിയ ഡ്രോൺ, മിസൈൽ എന്നിവ ഉപയോഗിക്കുന്നതായി പല രാജ്യങ്ങളും ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ എല്ലാം തന്നെ ഇറാൻ ആവർത്തിച്ച് നിഷേധിക്കുകയാണ്. ഈ ഖര ഇന്ധന ജിഹാദ് മിസൈൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ എയ്റോസ്പേസ് വിഭാഗമാണ് രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിന് ആയിരം കിലോമീറ്റർ പ്രവർത്തന പരിധിയുണ്ടെന്ന് സ്റ്റേറ്റ് ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പുതിയ സവിശേഷതകളും നാലായിരം കിലോമീറ്ററിലധികം പ്രവർത്തന പരിധിയുമുള്ള Shahed one thirty six B drone Shahed one thirty സിക്സിന്റെ നവീകരിച്ച പതിപ്പാണ്. സദ്ദാം ഹുസൈന്റെ ഇറാഖുമായുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയെട്ട് യുദ്ധത്തെ അനുസ്മരിച്ച് ടെഹ്റാനിൽ നടന്ന വാർഷിക പരേഡിൽ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പങ്കെടുത്തിരുന്നു. ഇന്ന് നമ്മുടെ പ്രതിരോധ ശേഷി വളരെയധികം വളർന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഇറാനെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ച് ഒരു ശത്രുവും ചിന്തിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പരിപാടിയിൽ പറഞ്ഞത്. ഇറാൻ ആതിഥേയത്വം വഹിച്ച മുസ്ലിം പുരോഹിതരുടെ വാർഷിക യോഗത്തിലെ പ്രതിനിധികളോട് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിനെതിരെ സമാനമായ ആക്ഷേപം ഉന്നയിച്ചു. ഒക്ടോബർ ഏഴിന് ഇറാൻ പിന്തുണയുള്ള പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതു മുതൽ ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും പ്രദേശത്തെ ചുറ്റുമുള്ള ഇറാനിയൻ സഖ്യകക്ഷികളെ ആകർഷിക്കുകയും ചെയ്തതോടെ മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിൽ ഉയർന്നിരിക്കുകയാണ്. ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ സൈന്യം പോരാടുന്ന ലബനൻ അതിർത്തിയിലേക്ക് വടക്കോട്ട് നീങ്ങിയതിനാൽ സമീപ ദിവസങ്ങളിൽ സംഘർഷം രൂക്ഷമായിട്ടുണ്ട്. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ഉന്നത കമാൻഡർമാർ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഈ ആഴ്ച ആദ്യം ഗ്രൂപ്പിന്റെ ആശയവിനിമയത്തിന് നേരെയുണ്ടായ മാരകമായ അട്ടിമറി ആക്രമണങ്ങളുടെ ചുവടുപിടിച്ച് ലബനീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധശ്രമങ്ങൾക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകുന്നുണ്ടെന്നാരോപിച്ച ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, അമേരിക്ക എന്നീ രാജ്യങ്ങൾ ഈ മാസം ആദ്യം ഇറാനെതിരെ പുതിയ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പലസ്തീനിലെ ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിക്കണമെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ക്രൂരമായ ആക്രമണങ്ങൾ ഇസ്രയേലിന് തുടരാനാകില്ല. പലസ്തീൻ പിന്തുണ നൽകുന്ന കാര്യത്തിൽ സൗദിയും ഈജിപ്തും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഇറാൻ ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പേജർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ലബനാനിലെ ഇറാനിയൻ അംബാസിഡർ മൊജ്തബ അമാനിയുടെ കണ്ണ് നഷ്ടമായതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആദ്യം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ പരിക്ക് ഗുരുതരമാണെന്ന് ഇറാന്റെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് ഇറാൻ മറുപടി നൽകുമെന്ന ആശങ്കയും ഏറെയാണ്. ഇസ്രായേലിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു ഹിസ്ബുള്ള പേജറുകൾ ഉപയോഗിച്ചിരുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ തങ്ങളുടെ അംഗങ്ങൾക്ക് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. മൊബൈൽ ഫോൺ ഇസ്രയേലി ചാരന്മാരെക്കാൾ അപകടകാരിയാണെന്ന് ഫെബ്രുവരി പതിമൂന്നിന് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള നൽകിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു.
ഫോൺ തകർക്കുകയോ കുഴിച്ചിടുകയോ ഇരുമ്പ് പെട്ടിയിൽ പൂട്ടിയിടുകയോ ചെയ്യണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിന് പകരമായിട്ടാണ് പേജറുകൾ ഉപയോഗിക്കാൻ തുടക്കമായത്. ഹിസ്ബുള്ള പോരാളികൾക്ക് പുറമെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഡോക്ടർമാർ വരെ പേജറുകളാണ് ഉപയോഗിക്കുന്നത്. നിരവധി ഹിസ്ബുള്ള പോരാളികൾക്കാണ് പൊട്ടിത്തെറിയിൽ പരിക്കേറ്റത്. അധിക പേരുടെയും മുഖത്താണ് പരിക്ക്. പലർക്കും വിരലുകൾ നഷ്ടപ്പെട്ടു. കൂടാതെ പേജറുകൾ സൂക്ഷിക്കാൻ സാധ്യതയുള്ള ഇടുപ്പിലും പരിക്കേറ്റതായാണ് വിവരം ലഭിച്ചത്. ഹനിയയുടെ കൊലപാതകം ഉൾപ്പെടെയുള്ള കൃത്യങ്ങൾക്ക് ഇസ്രയേൽ മറുപടി പറയേണ്ടി വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.